ആത്മാവിനെ പരമാത്മാവിലേക്ക് എത്താൻ തടസ്സമായി നിൽക്കുന്നത് മായയാണ്. ആത്മാവിന് പരമാത്മാവിൽ എത്തുമൊന്നും വേണ്ട. നമ്മുടെ സ്വരൂപം പരമാത്മാ സ്വരൂപമാണ്, അതറിയേ വേണ്ടു. അതിന് തടസ്സമായിട്ടുള്ളത് അവിദ്യയുടെ ആവരണമാണ്. ഈ അവിദ്യയുടെ വിലയുണ്ടാവണം. അതുകൊണ്ട് മായ എന്നുള്ളത് യോജിപ്പിച്ചു അതിനോട്. ഇതില്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? മായ ഇല്ലാണ്ടാക്കാൻ ആർക്കും സാധ്യമല്ല. മായയാൽ ഞാൻ ബദ്ധനായിരിക്കുന്നത് മാറുക. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത. വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ പറഞ്ഞു. ഇതാണോ പരമമായ ഉപദേശം? പരമമായ ഉപദേശം അവിടെ നിൽക്കട്ടെ, അത് വേറെ ഉണ്ട്. അത് നേരത്തെ പറഞ്ഞു സ്വരൂപബോധമാണെന്ന്. ഇത് പറയുകയാണ്, ഈശ്വരൻ സകല ഭൂതങ്ങളുടെയും ഉള്ളിൽ ഹൃദ്ദേശത്തിൽ യന്ത്രത്തിൽ കയറ്റി മനുഷ്യന്മാരെ വട്ടം കറക്കുന്നത് പോലെ കറക്കുകയാണ്. ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. ഈ കൂട്ടത്തില് ഈ യന്ത്ര ഊഞ്ഞാൽ കയറാത്ത ആരെങ്കിലും ഉണ്ടോ? ഇവിടെയൊക്കെ ഉത്സവങ്ങളുടെയും പൂരങ്ങളുടെയും മേളകളുടെയും ഒക്കെ നാടല്ലേ തൃശ്ശൂർ, പാലക്കാടൊക്കെ. എല്ലാവരും കയറിയിട്ടുണ്ടാവും ഇല്ലേ? ഇല്ല. വലിയ യന്ത്ര ഊഞ്ഞാൽ, കാണുമ്പോൾ തന്നെ ഒരു സുഖം അതിൽ കയറാൻ. അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ മുകളിലിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ എനിക്കെന്തോ ഒരു വലിയ സുഖാവുന്നൊരു തോന്നലാ. നല്ല പോയി കയറാൻ പോയപ്പോൾ സ്വാമി അങ്ങനെ കയറാൻ പറ്റില്ല, ടിക്കറ്റ് എടുക്കണം. അതിന് ആ ടിക്കറ്റ് തരൂ. അങ്ങനെ ടിക്കറ്റ് ഇല്ല, പൈസ തന്നാലേ ടിക്കറ്റ് തരൂ. പൈസ കൊടുത്തു, ടിക്കറ്റ് മേടിച്ചു, എന്നെ ഒരു കൊട്ടേൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തി. അങ്ങനെ ഞാൻ സ്വപ്നം കാണുകയാണ്, സുഖം, ആനന്ദം. ശരിയാട്ടോ, സുഖമുണ്ട്. ഇയാളിങ്ങനെ പതുക്കെ കൈകൊണ്ട് ഓരോന്നിങ്ങനെ നീക്കി നീക്കി ഞാനങ്ങനെ മുകളിൽ പോയിരിക്കുമ്പോൾ നല്ലൊരു സുഖ. അത് കഴിഞ്ഞിട്ട് സീറ്റൊക്കെ ഫുള്ളായി, അയാൾ മോട്ടോർ ഓൺ ചെയ്തു. അങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പം കുഴപ്പമൊന്നുമില്ല, ഇങ്ങോട്ട് കയറുമ്പോൾ എന്തൊക്കെയാ എൻ്റെ ഉള്ളിൽ നിന്ന് പോണെന്നറിയില്ല. മുകളിലത് തിരിച്ചു വരുമ്പോഴത്തേക്ക് എൻ്റെ ഹൃദയമാണോ പോണത്, ശ്വാസകോശമാണോ പോണത്, വയറ് മുഴുവൻ പോവാണോ ഒന്നും അറിയില്ല. ഭഗവാനെ എന്താ ചെയ്യുക? അടുത്തതിൽ സ്പീഡ് കൂടി, എൻ്റെ പരിഭ്രമം കൂടി, ഞാൻ തലകറങ്ങി വീഴുമോ, കയറാൻ തോന്നിയ ഏതൊരു ദുഷിച്ച സമയത്താണ് എന്നൊക്കെ ഞാൻ എനിക്ക് തോന്നി. പക്ഷെ സമയം കഴിയും തോറും ഇതിൻ്റെ സ്പീഡ് കൂടുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തല കറങ്ങുകയാണോ, ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ, വായിലൊക്കെ കൊഴുപ്പ് വരുന്നു, പിന്നെ ദേഹത്ത് മുഴുവൻ നല്ലൊരു തീർത്ഥം വരുന്നതാണ് ആകെ ഒരു സമാധാനം.
ആകെ ഒരു സമാധാനം, അത് മുകളിലുള്ളവരുടെ മൂത്ര, വേറൊന്നുമല്ല. അപ്പോ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി ഭഗവാനെ. ഇതാണ് യന്ത്രാരൂഢാനിമായ. ഈ വട്ടം കറങ്ങൽ കാണുമ്പോൾ നമുക്ക് തോന്നും നല്ല സുഖമായിരിക്കും, എന്തൊരു ഭംഗിയാ കാണാൻ ട്ടോ, നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാൻ ട്ടോ, അങ്ങനെയൊക്കെ പലതും തോന്നുവേ. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ എന്തായി? കാണാൻ കൊള്ളാം, കേൾക്കാൻ കൊള്ളാം, രുചിക്കാൻ കൊള്ളാം, മണക്കാൻ കൊള്ളാം, സ്പർശിക്കാൻ കൊള്ളാം. അപ്പോഴത്തേക്ക് പലരും പറഞ്ഞു തന്നു, ഇതൊക്കെ ഒരു സമയത്തിന് അതത് സമയത്ത് വേണ്ടതാട്ടുവോ, ഒക്കെ വേണ്ടത് വേണ്ട സമയത്ത് നടക്കണം. എന്നിട്ട് കറങ്ങിയോ കറക്കാൻ തുടങ്ങി. കറങ്ങിയവനെ കറക്കാൻ പാടുള്ളൂ, സന്യാസിക്ക് പാടില്ല. പറയുന്ന അർത്ഥം എല്ലാവർക്കും മനസ്സിലാവുന്നതായിരിക്കും, മനസ്സിലാവാത്തവർ മനസ്സിലാക്കണ്ട, അത്ര മനസ്സിലായാൽ മതി. ഇനിയിപ്പോ Chidanandapuri സ്വാമി വന്നിട്ട് ഇവിടെ കുളം തോണ്ടി കുടുംബം എന്നാരും നാളെ പറഞ്ഞേക്കരുത്. ഏതായാലും ഞാനോ കറങ്ങി നീയും കറങ്ങുമെന്ന് പറഞ്ഞിട്ട് വട്ടം കറക്കി അതൊക്കെ കഴിഞ്ഞു. അങ്ങനെയൊക്കെ തോന്നിയിട്ട് കയറി നോക്കിയതാ, ഇത് ഭഗവാനെ എല്ലാം കൂടി ഉള്ളുന്ന് പുറത്തേക്ക് വരികയാണല്ലോ, ഇനിയിപ്പോ എന്താ വഴിയുള്ളത്, ഒന്ന് നിർത്തി തരണേ. ഇത് പറയുമ്പോഴത്തേക്ക് മുകളിലെത്തി, രണ്ടാമതും താഴത്തേക്ക് എത്തിയപ്പോ ഒന്ന് നിർത്തി തരണേ. തമേവ ശരണം ഗച്ഛ. അപ്പോഴാ പറയും നിർത്തിയാ നഷ്ടപരിഹാരം തരേണ്ടി വരും. സർവഭാവേന ഭാരത, എൻ്റെ ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും എല്ലാം ഭഗവാനെ നിന്റെ പാദത്തിൽ ഇതാ അർപ്പിച്ചിരിക്കുകയാണ്, നീ അല്ലാതെ മറ്റൊന്നില്ല. എന്നാൽ തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. അവൻ്റെ പ്രസാദം കൊണ്ട് പരമമായ ശാന്തിയിലേക്ക് ഉയരാൻ പറ്റും. അപ്പൊ ഈശ്വര ശരണാഗതി, ഭഗവാനെ അവിടുന്നാണ് ഈ യന്ത്രത്തിന്റെ മുഴുവൻ പ്രവർത്തകൻ എന്ന തിരിച്ചറിവോടുകൂടി ഈശ്വരനിൽ ശരണം പ്രാപിക്കുക. ഇതന്നെയാണോ ആത്യന്തികമായ വഴി? അഹം ബ്രഹ്മാസ്മി എന്നുള്ളതായ ബോധതലത്തിലേക്ക് ഉയരുന്നത് വരെയുള്ള സാധനാക്രമങ്ങളുണ്ട്. അത് ഇതുപോലൊരു പൊതുസമൂഹത്തിൽ ഒരു പ്രസംഗത്തിലൊന്നും പറയേണ്ടതല്ല. പക്ഷെ ഈ തലം എത്തിക്കഴിഞ്ഞാൽ, ഇത് വിചാരത്തിന് വിധേയമാക്കി കഴിഞ്ഞാൽ അടുത്തതിലേക്ക് സ്വാഭാവികമായി നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നുള്ളത് കൂടി പറയട്ടെ. തൽക്കാലം നമുക്ക് ഉപസംഹരിക്കാം.